മാമലകളായ ചെമ്പ്രയും വെള്ളരിമലകളും കാവൽ നിൽക്കുന്ന പുന്നപ്പുഴയുടെ തീരത്താണ് ചൂരൽമലയും മുണ്ടക്കൈയും. പ്രകൃതിരമണീയത നിറഞ്ഞു തുളുമ്പുന്ന ഗ്രാമീണതയുടെ ഹരിത സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി പേർ ഇവിടെ വന്നിരുന്നു. സാധാരണക്കാരും തോട്ടം തൊഴിലാളികളുമാണ് ചൂരൽമലയിലെ താമസക്കാരിലധികം. മേപ്പാടിയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് ഈ പാലം കടന്നു വേണം പോകാൻ. വെള്ളാർമലയുടെ താഴത്തായി പുഴയുടെ ഓരം ചേർന്ന് ഹരിതാഭമായ ഒരു വിദ്യാലയം.
തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിഹ്നം തുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം. കാടിറങ്ങി വന്നവള് കാട്ടുചോല പെണ്ണിവള്, കോടമഞ്ഞൻ കമ്പിളി ചുറ്റിയ കാട്ടുകന്നി പെണ്ണിവള്, കടുമണത്തേയില കാടിന്റെ പച്ചച്ചേലയും ചുറ്റിയോള്, കാടിന്റെ കാണാ ചന്തം മേയിൽ വാരിയണിഞ്ഞവള്, കണ്ണെറിഞ്ഞ കാമുകിയെപ്പോൽ നെഞ്ചില് കയറിയിരുന്നവള്, ഇവള് നമ്മുടെ വയനാട് തെളിനീരണിഞ്ഞ പൊന്നാട്, നീലിമലയുടെ ചൂരൽ മലയുടെ വെള്ളാർ മലയുടെ കൂട്. പുന്നപ്പുഴയില് മുങ്ങിക്കുളിച്ചുടൽ തോർത്തിയ സൂര്യൻ വെള്ളരി മാമല ചന്തം കണ്ടങ്ങ് നിന്നേ പോയി പോൽ. അന്നു തൊട്ടി വയനാടിന്റെ മക്കൾക്ക് നാവിൽ തേനും വയമ്പും ചാലിച്ചു തൊട്ടതി വെള്ളാർ മലയിലെ അക്ഷര സൂര്യനല്ലോ. കാലമേറെ മുൻപാണേ കാറ്റുപാടണ നീരാണ്, കൊളുന്തു നുള്ളാൻ വന്നവരിവിടെ കൊളുത്തി വച്ച വിളക്കാണേ. ഞങ്ങളുടെ പൊന്മക്കൾക്കും അക്ഷരമിത്തിരി നുകരാനായി വിയർപ്പൊഴുക്കി പണിതു ഞങ്ങളെ ചൂരൽ മലയിലെ കൂടാരം. 14-ാം പിറ പോലെ തെളിഞ്ഞ മണ്ണിൽ പടുത്തുയർത്തി മലയിലയ്യ മകരജ്യോതി ഉദിച്ചതുപോലൊരു പള്ളിക്കൂടം. ഒരു നാടിൻ കൈകളായിരം ഒന്നായി ഒത്തുപിടിച്ചു, ഒരു നൂറു മനസ്സുകൾ ഒന്നിച്ചൊറ്റ മനസ്സായി നിന്നുദിച്ചു. വെള്ളാർ മലയിൽ ഉദിച്ചു ഒരക്ഷര മകരജ്യോതി, വെള്ളാർ മലയിൽ ഉദിച്ചു ഒരക്ഷര മകരജ്യോതി.
പോയി പെട്ടതും വലിയൊരു കൊമ്പന്റെ അടുത്താ. നീ ഞങ്ങളെ ഒന്നും കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണീന്ന് വെള്ളം ഒഴുക്കുക.
എങ്ങും രക്ഷ തേടിയുള്ള കരച്ചിലുകളായിരുന്നു.
ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്താൻ.
അഗ്നിശമന സേന, പോലീസ്, വനം വിഭാഗങ്ങളെത്തി കാട്ടുവഴികളിലൂടെ രക്ഷാപ്രവർത്തനം തുടങ്ങി. വലിയ ശബ്ദത്തോടെ കല്ലും പാറയും വെള്ളവും വീടുകളുടെ മുകളിലേക്ക് പതിക്കാൻ തുടങ്ങി. നിരവധി കെട്ടിടങ്ങളും വീടുകളും നിലംപൊത്തി. പലരും എന്തു ചെയ്യണമെന്നറിയാതെ നടുങ്ങി. സ്ത്രീകളും കുട്ടികളുമടക്കം വീടുകളുടെ മുകളിലേക്കും ഉയർന്ന പ്രദേശത്തേക്കും ഓടിക്കയറി. വെള്ളാർമല സ്കൂൾ കെട്ടിടത്തിന്റെ ഏതാനും ഭാഗമൊഴികെ എല്ലാം തകർന്നിരുന്നു. ചൂരൽമല മുണ്ടക്കൈ റോഡും പാലവും പൂർണ്ണമായും തകർന്നു. മരവും കല്ലും പാറയും വന്നടിഞ്ഞത് രക്ഷാപ്രവർത്തനത്തിനെ ബാധിച്ചു. ചാലിയാറിലൂടെ 30 കിലോമീറ്ററിലധികം ഒഴുകിയാണ് പല മൃതദേഹങ്ങളും കരയ്ക്കടിഞ്ഞത്.
മണ്ണു നനഞ്ഞുണരുന്നൊരു വഴിയേ ഈ മഴ, ഇലകളുതിർന്നു നനഞ്ഞു ശയിക്കും പെരുമഴ. മണ്ണു നനഞ്ഞുണരുന്നൊരു വഴിയേ ഈ മഴ, ഇലകളുതിർന്നു നനഞ്ഞു ശയിക്കും പെരുമഴ.
മഴ കുഞ്ഞരുവികളിൽ കൈവളക്കിലുക്കങ്ങൾ തീർത്തും മാനത്ത് മാരിവില്ലൊരുക്കിയും മനസ്സിനെ മോഹിപ്പിച്ച മഴ എപ്പോഴാണ് ഉഗ്രരൂപിണിയായത്? ഇരുളിന്റെ മറപറ്റി വന്ന കരിമേഘങ്ങളുടെ പടഹധ്വനിയിൽ നാട് നെടുങ്ങി.
Comes down from above to remind us.
പാതിരാ നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. അമ്മയെ കെട്ടിപ്പിടിച്ചു കിടന്നു ഞാൻ, വേർപെട്ടുപോയി ചെളിയിലമർന്നവർ. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാനിങ്ങോട്ട് പോകണം. പുഴയുടെ തീരത്ത് സുന്ദരിയായി നിന്ന ഉറ്റ ചങ്ങാതിയാം അക്ഷരമുറ്റത്തെ മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി, മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി. കൂടപ്പിറപ്പുകൾ കാണാമറയത്ത് കൂട്ടിന്നു കൂടുവാൻ ചങ്ങാതിമാരില്ല. ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിടണം. ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിടണം.
പ്രകൃതിക്ഷോഭത്തിൽ ഒരു ദേശത്തിന് നഷ്ടമായത് അതിൻ്റെ ജീവൽ സ്പന്ദനങ്ങളാണ്, ഒരു ജനതയുടെ സ്വപ്നങ്ങളാണ്. അവരുടെ കണ്ണീരൊപ്പുവാനും അവരെ കൈപിടിച്ചുയർത്താനുമായി കേരളം ഒന്നാകെ ഒരുമിച്ച കാഴ്ച നാം കണ്ടു. പാരസ്പര്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉണർത്തുപാട്ടുമായി ഏവരും വയനാടിനൊപ്പം ചേർന്നു. പുതിയൊരു ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ നടക്കുമ്പോൾ ഇനിയുള്ള കാലവും കൈവിടാതെ നാം കൂടെ തന്നെ ഉണ്ടാവുമെന്നും അവരറിയുന്നു.
മരണമാർന്നിടും നാളിലും മലയാളമൊന്നായി നിന്നിടും, പാറിടും ശലഭമായി മാറിടും പുതുലോകമായി. നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം.
കൊച്ചുമക്കളെ, ഓരോ യാത്രയും സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ്. അത്തരം സാക്ഷാത്കാരങ്ങളിൽ നിന്നും നമ്മൾ ഓരോരുത്തരും ഒരുപാട് അനുഭവങ്ങളും